ഈ മുതിർന്ന ആൾക്കാരിലും പ്രായം കുറഞ്ഞ ആൾക്കാരിലും ഒരേപോലെ എഫക്റ്റ് ചെയ്യുന്ന കുറച്ച് രോഗങ്ങളുണ്ട്. അതിൽ കോമൺലി പെട്ടതാണ് നമ്മുടെ അപ്പിയറൻസ് അല്ലെങ്കിൽ കാഴ്ചനെ ബാധിക്കുന്ന രോഗങ്ങൾ. നമ്മുടെ ഫേസ്, സ്കിന്ന്, ഹെയറുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങളാണ് ഇതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതൽ അലേർട്ട് ചെയ്യുന്ന ഒന്നാണ് ആക്നെ അല്ലെങ്കിൽ മുഖക്കുരു എന്ന് പറയുന്നത്. അപ്പം ഈ ആക്നെ എന്ന് പറയുന്നത് ഒരൊറ്റ കാറ്റഗറിയിൽ മാത്രമാണ്. ഇത് ആർക്കാണ് വരുന്നത്? ഇനി അഥവാ അത് വന്നാൽ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണോ? നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും രോഗത്തിന് ട്രീറ്റ്മെൻ്റ് ആയിട്ട് എടുക്കാതെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളത് മനസ്സിലാക്കാം. ഞാൻ Dr Raihana Rasheed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഈ ആക്നെ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒന്നാണ്, ഇത് നമ്മളെ സ്കിന്നെന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ ഏതൊരു ഓർഗനെ പോലെ തന്നെ വളരെ ബ്രീത്തബിൾ ആയിട്ടുള്ള ഒരു ഓർഗനാണ്. അത് കോൺസ്റ്റൻ്റ്ലി ശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലെ ടോക്സിൻസിനെ ഓയിൽ, സിബം എന്നുള്ള രൂപത്തിലൊക്കെ പുറത്തോട്ട് തള്ളപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന പല രൂപങ്ങളിലും എന്തെങ്കിലും ബ്ലോക്കുകൾ വരിക, അല്ലെങ്കിൽ പോർസ് അടഞ്ഞു പോവുക, പൊല്യൂഷൻ സംഭവിക്കുക, അല്ലെങ്കിൽ ഈ ഓയിൽ പ്രൊഡക്ഷനെ ബാധിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ പിടിപെടുക, ഇത്തരത്തിലൊക്കെ ചേഞ്ചസ് വരുമ്പോഴാണ് നമുക്ക് മുഖക്കുരു വരുന്നത്. ഇത് മോസ്റ്റ് കോമൺലി ഹെയർ ഫോളിക്കിൾസ് ആണ് ഇത്തരത്തിലുള്ള തുളകളായിട്ട് ആക്ട് ചെയ്യുന്നത്, ബ്രീത്ത് ചെയ്യാനും സെബം കളയാനും ഒക്കെ. അപ്പോൾ ഈ ആക്നെ ഒരു കാറ്റഗറി മാത്രമാണോ? ഏതൊക്കെ തരത്തിൽ നമുക്ക് ആക്നെ കാണാൻ കഴിയും? അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒന്നാണ് കൊമഡോൺസ് അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്ന് പറയുന്നത്. അത് വൈറ്റ് രൂപത്തിലും ബ്ലാക്ക് രൂപത്തിലുള്ള കളർ ഡിഫറൻസിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിന് മെയിനായിട്ട് പേര് വരുന്നത്. ഇത് ബേസിക്കലി നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ സ്കിന്നിലുള്ള ഓയിൽ പുറത്തോട്ട് തള്ളപ്പെടുന്നതാണ്. ഇതിൽ മെലാനിൻ ഡെപ്പോസിഷൻ ഉണ്ടെങ്കിൽ അത് ബ്ലാക്കായി മാറുകയും, അതല്ല മെലാനിൻ അല്ലെങ്കിൽ ഡേർട്ട് ഡെപ്പോസിഷൻ കുറവാണെങ്കിൽ ഓയിൽ മാത്രമാണെങ്കിൽ അത് വൈറ്റ് രൂപത്തിലുമാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗങ്ങളിലായിട്ട്, ചീക്സിൻ്റെ സൈഡുകളിൽ കാണാം, ചിൻ അല്ലെങ്കിൽ താടിയുടെ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് അതിനെ ഏറ്റവും കൂടുതൽ ഇത് കണ്ടുവരുന്നത്. സ്കൂൾ പോകുന്ന കുട്ടികൾ, സ്പെഷ്യലി ആൺകുട്ടികളിലാണ് ഇത് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. ഇതൊരു പ്യൂബർട്ടൽ സ്റ്റേജിലുമാണ് കണ്ടുവരാറുള്ളത്. ഒട്ടുമിക്ക കേസസിലും ഇതൊരു പ്യൂബർട്ടൽ അല്ലെങ്കിൽ ടീനേജ് ഏജ് കടന്നു പോയാൽ തന്നെ ഇത് ഒട്ടുമിക്ക കേസസിലും കംപ്ലീറ്റ്ലി മാഞ്ഞു പോകും. എന്നാൽ ഇത് നമ്മൾ മാന്തി എടുക്കുക, എന്തെങ്കിലും തരത്തിലുള്ള പീലിംഗ് മാസ്കുകൾ യൂസ് ചെയ്യുക, സ്ക്രബുകൾ യൂസ് ചെയ്യുക എന്നിങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിഗ്മെൻറ്റേഷൻ വരാനും സ്കാറിങ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മൾ ഈ മാർക്കറ്റിലൊക്കെ കണ്ടിട്ടുള്ള ഈ പീലിംഗ് മാസ്കുകൾ, ജെലാറ്റിൻ ബേസ്ഡ് ഈ ഫെവിക്കോൾ പോലെ പറിച്ചെടുക്കുന്ന ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ അറ്റ് എ ടൈം അല്ലെങ്കിൽ സഡൻ ആയിട്ട് ഇത് കുറക്കുമെങ്കിലും അത് ആ പോർസ് തുറന്ന് തന്നെ നിൽക്കുന്നത് കൊണ്ട് ഇമീഡിയറ്റ് ആയിട്ട് ഡെപ്പോസിഷൻ വരാനും ഇത് മൂലം ഇതിനേക്കാൾ വലിയ രൂപത്തിലത് വരാനുള്ള സാധ്യതകളും കൂടുന്നു. അതുപോലുള്ള മറ്റൊരു കാറ്റഗറിയാണ് പസ്റ്റുലാർ ആക്നെ. നമുക്ക് ചെറിയ പഴുപ്പോ എന്തെങ്കിലും നീരോ സെബോ ഒക്കെ കാണുന്ന ഒരു വൈറ്റ് അല്ലെങ്കിൽ യെല്ലോ കളറിൽ സ്പോട്ട് വരുന്ന കുരുക്കൾ കാണാലോ, അതാണത്. ഇത് രണ്ട് ഏജ് ഗ്രൂപ്പിലും നമുക്ക് കാണാം. അതായത് മുതിർന്നവരിലും വരാവുന്നതാണ്, യങ്സ്റ്റേഴ്സിലും വരാം. അതേപോലെ തന്നെ ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ പെൺകുട്ടികളിലും ആൺകുട്ടികളിലും ഒരേപോലെ വരാവുന്നതുമാണ്. ഇതിൻ്റെ മോസ്റ്റ് റീസൺ എന്ന് പറഞ്ഞാൽ ഹോർമോണൽ ഡിസ്ബാലൻസ്. നമ്മുടെ primary and secondary sexual characters develop ചെയ്യുമ്പോൾ നമ്മുടെ ഈസ്ട്രജൻ, പ്രൊജസ്റ്റിറോൺ ഹോർമോൺസിൻ്റെ വ്യതിയാനങ്ങൾ, ടെസ്റ്റോസ്റ്റിറോൺ ലെവൽസിൽ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ, അതായത് ബേസിക്കലി ആൻഡ്രോജൻസിൽ വരുന്ന എന്ത് ചേഞ്ചസിലും ഇത്തരത്തിലുള്ള ഹോർമോൺസ് വരാവുന്നതാണ്. ഇത് പ്യൂബോർട്ടൽ സ്റ്റേജിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്, അല്ലെങ്കിൽ കോസ്മെറ്റിക്സും കാര്യങ്ങളും കൂടുതൽ ഉപയോഗിക്കുന്നവരിൽ. അതിൻ്റെ യൂസ് നമ്മൾ കട്ട് ഡൗൺ ചെയ്താൽ തന്നെ നമുക്കൊരു പരിധി വരെ അത് സ്റ്റോപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതല്ല, ഇത് നമ്മൾ പൊട്ടിക്കുക, മാന്തുക, ചിലർ പിന്നൊക്കെ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒന്നും കൂടി ഡേഞ്ചറസ് ആണ്. ഇതൊന്നുകൂടി ഡീപ്പ് റൂട്ടഡ് ആയിട്ട് വരാനുള്ളതും അതേപോലെ തന്നെ പെയിനും മറ്റു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും വരാനുള്ള സാധ്യതയും കൂടുതലാണ്. മറ്റൊരു കാറ്റഗറിയാണ് പാപ്പുലർ ആക്നെ. ചെറിയ റെഡ് കളറിലോ നമ്മൾ ബ്രൗൺ കളറിലോ ഒക്കെ ആയിട്ട് ഇങ്ങനെ തരിതരേ പോലെ പൊന്തി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ശരീരത്തിൽ മാത്രമല്ല, ഫേസിലും ഷോൾഡേഴ്സിലും ബട്ടക്സിലും എവിടെ വേണമെങ്കിലും ഇത് ഒരേപോലെ കണ്ടുവരാം. അതിനേക്കാട്ടിലും കൂടുതൽ ബോഡി ഹീറ്റ് കൂടുതലുള്ള ആൾക്കാരിലാണ് ഏറ്റവും കൂടുതൽ ഇത് കണ്ടുവരുന്നത്. ഇതെന്തെങ്കിലും തരത്തിലുള്ള അലർജീസ് മൂലമോ നമുക്ക് ഫാമിലി ടെൻഡൻസി, അതായത് ഫാമിലിയിൽ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതകളോ ഉണ്ടെങ്കിൽ അവരിലിത് കോമൺലി കണ്ടുവരാറുണ്ട്. അതേപോലെ കണ്ടുവരുന്ന മറ്റൊന്നാണ് നമ്മുടെ ചീക്ക് ബോൺസിലും നമ്മളെ ബോണി പ്രൊമിനൻസിലൊക്കെ നല്ല കല്ലിച്ച രൂപത്തിലുള്ള കുരുക്കൾ. പുറത്ത് കാണുമ്പോൾ ഒരു റെഡ്നെസ് മാത്രമാണ് കാണുക, ഒരിക്കലും അത് പൊട്ടിപ്പോവാറോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര പെയിനാണ്. ഇത്തരത്തിലുള്ള ആക്നേക്ക് നമ്മൾ പറയുന്ന പേരാണ് നോഡ്യുലാർ ആക്നെ. ഇത് ബേസിക്കലി സ്കിന്നിൽ മാത്രമല്ല, വളരെ ഡീപ്പ് റൂട്ടഡ് ആയിരിക്കും. ഇതിൻ്റെ most common causes hormonal basis ആണ്. തൈറോയിഡ്, PCOD, PCOS പോലുള്ള ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരാണെങ്കിൽ ഇത്തരത്തിലുള്ള ആക്നെ വരാനുള്ള സാധ്യതകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇതിന് പ്രോപ്പർ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നമുക്കൊരു മാറ്റമായിട്ട് പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. പുറത്തുപയോഗിക്കുന്ന ക്രീമുകളോ ലോഷൻസോ ഇതിന് വലിയ രൂപത്തിലുള്ള ഒരു മാറ്റങ്ങളും വരാനുള്ള സാധ്യതകളില്ല. അപ്പോൾ സ്ഥിരമായി ആക്നെ വരുന്ന ഒരാളാണ്, അപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ എടുത്തു പറയുന്നതാണ് നമ്മൾ സ്കിന്നിൽ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ് എന്താണെന്നുള്ളത്. ഒരിക്കലും ഒരു കറക്റ്റ് സൂപ്പർവിഷൻ ഇല്ലാതെ ആക്റ്റീവ് പ്രൊഡക്ട്സ് മുഖത്ത് ഉപയോഗിക്കരുത്. ആക്റ്റീവ് പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ അതാണ് വൈറ്റമിൻ സി സിറം അല്ലെങ്കിൽ സെറമൈഡ് സിറം, അതേപോലെ തന്നെ ഗ്ലൈക്കോളിക് ആസിഡ്, മറ്റ് ആക്റ്റീവ് തരത്തിലുള്ള നമ്മൾ യൂഷ്വലി ഫില്ലേഴ്സ് എടുത്ത് തേക്കുന്ന ഒട്ടുമിക്ക സിറംസും ആക്റ്റീവ് പ്രൊഡക്ട്സ് ആണ്. ഇതൊരു പരിധിക്കപ്പുറത്ത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡോസേജിനപ്പുറത്തുള്ള ഓവർ യൂസ്, ശരിയായ ഓർഡറിൽ യൂസ് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്കിൻ പ്രോബ്ലംസ് വരാവുന്നതാണ്. നിങ്ങളെ സ്കിൻ ഏതാന്നുള്ളത് മനസ്സിലാക്കി അതിന് ചേർന്നത് മാത്രം പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക. അതിനേക്കാൾ ഉപരിയായിട്ട് എന്തെങ്കിലും പുതിയ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മളെ ബോഡിയിലുള്ള മറ്റ് സെൻസിറ്റീവ് ഏരിയാസിൽ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അലർജീസ് ഒന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്താം. നമ്മളെ ചെവീൻ്റെ പുറകു വശത്തിൽ, അതേപോലെ തന്നെ കയ്യിൻ്റെ വ്രിസ്റ്റ് പോർഷനിൽ, താടിക്ക് താഴെ ഈ ഒക്കെ ഏരിയാസ് നമ്മൾ ഫേസിനോട് വളരെ സിമിലറും ആണ്, അതേപോലെ തന്നെ സെൻസിറ്റീവും ആണ്. ഇവിടെ ഉപയോഗിച്ചതിന് ശേഷം അലർജിക് റിയാക്ഷൻസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി മാത്രം ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മറ്റു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ സ്ക്രബ്സ് പോലുള്ള സാധനങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കരുത്. നമ്മൾ ഈ കാണുന്ന എന്തെങ്കിലും ചെറുപയറിൻ്റെ സ്ക്രബ്, ഷുഗർ സ്ക്രബ്, അതാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത്. ഷുഗർ സ്ക്രബുകൾ ഉപയോഗിക്കുക, കോഫി സ്ക്രബുകൾ ഉപയോഗിക്കുക, ഇങ്ങനത്തെ ഫിസിക്കൽ എക്സ്ഫോളിയൻസ് നിങ്ങൾ യൂസ് ചെയ്യരുത്. നിങ്ങളെ സ്കിന്നിന് ആവശ്യമായ കുറച്ച് എസെൻഷ്യൽ ഓയിൽസ് ഉണ്ട്, അതിന് നാച്ചുറലി ദൈവം തന്നിട്ടുള്ളൊരു പ്രൊട്ടക്റ്റീവ് ബാരിയർ ഉണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള ഫിസിക്കൽ എക്സ്ഫോളിയൻസ് യൂസ് ചെയ്യുമ്പോൾ ഇതിന് ഭംഗം വന്ന് ഇതൊരു ബ്രേക്കേജ് സംഭവിക്കുന്നു. അതുമൂലം ചെറിയ സ്ക്രാച്ചുകൾ വീഴാനും, ഇനി അഥവാ കുരുക്കളുള്ള ഒരാളാണെങ്കിൽ അതിൻ്റെ സ്കാറിങ് അല്ലെങ്കിൽ ഫൈബ്രിൻ ത്രെഡ് ഡെപ്പോസിഷനൊക്കെ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റ് കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്ക് എന്ന് പറയുന്നത് യൂസ് ഓഫ് കോസ്മെറ്റിക്സ്. ഒട്ടുമിക്ക കേസസിലും നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റിയിൽ കോസ്മെറ്റിക് യൂസ് ഇത്രയും കൂടാനുള്ള ഒരു മെയിൻ റീസൺ സെലിബ്രിറ്റി ലൈഫ് സ്റ്റൈലിന് ഇൻസ്പയർഡ് ആയിട്ടാണ്. പക്ഷെ മോസ്റ്റ്ലി നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ എന്ന് പറയുമ്പോൾ ഒരു സെലിബ്രിറ്റി ലൈഫ് സ്റ്റൈലിൽ വെറും 5 to 10% മാത്രമാണ് ഈ മേക്കപ്പ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് അവരുടെ ലൈഫിലുള്ളത്. അവരുടെ മേജർ ലൈഫിൽ ഇവൻറ്റുകളും പ്ലാനിങ്ങും പോകുന്നത് അവരുടെ ഡയറ്റും എക്സസൈസും അവരുടെ ബാക്കി ജനറൽ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാനാണ്. അങ്ങനെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാൾക്കാണ് ഇത്തരത്തിലുള്ള ഹൈ എമൗണ്ടിലുള്ള പ്രൊഡക്ട്സുകളും കോസ്മെറ്റിക്സും അവരുടെ സ്കിന്നിന് ടോളറേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു ഇന്ത്യൻ സൊസൈറ്റിയിലുള്ള ആവറേജ് ഒരാളുടെ ലൈഫ് സ്റ്റൈൽ സംബന്ധിച്ച് ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യാനോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനോ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻറ്റൻസിറ്റിയിലുള്ള ക്രീമുകളും സെറമൈഡ് ക്രീംസ് മറ്റു തരത്തിലുള്ള സീറംസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇനിയിപ്പോൾ യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ സ്കിന്നിന് അത് ഉപകാരത്തിനേക്കാൾ കൂടുതൽ ദോഷം ചെയ്യാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഒരിക്കലും അത്തരത്തിലുള്ള പ്രൊഡക്ട്സും നിങ്ങളുടെ ലൈഫിലേക്ക് ഇൻകോർപ്പറേറ്റ് അല്ലെങ്കിൽ യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതല്ലാതെ നമ്മൾ കോമൺലി കാണുന്ന മറ്റു ബുദ്ധിമുട്ടുകൾ, അതായത് ഹോർമോണൽ ആക്നെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടത് ഈ സ്കിന്നിനെ സംബന്ധിച്ചുള്ള പ്രൊഡക്റ്റുകളോ ക്രീമുകളോ ഒരിക്കലും നിങ്ങൾക്കൊരു സൊല്യൂഷൻ അല്ല. നിങ്ങളെ സംബന്ധിച്ച് ഈ പ്രോബ്ലം വരാനുള്ള റീസൺ ഇൻസൈഡ്, അതായത് ഹോർമോണൽ ബേസിസ്, ആൻഡ്രോജനിലുള്ള വ്യത്യാസം അതുമൂലമാണ്. അതുകൊണ്ട് ഉള്ളിലുള്ള മാറ്റങ്ങൾ മാത്രമേ നിങ്ങളുടെ സ്കിന്നിലും അതിനുള്ള ലെസ്റ്റർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്കിൻ ടെക്സ്ചറിനെയും സ്കാറിങ്ങിനെയും പിമ്പിൾസിനൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയുള്ളൂ. മറ്റെന്ത് തരത്തിലുള്ള പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് ഒരു പരിധിവരെ യൂസ്ലെസ് അല്ലെങ്കിൽ വളരെ കുറഞ്ഞ റിസൾട്ടുകൾ മാത്രമേ തരാൻ കഴിയുള്ളൂ. ഇതുവരെ പറഞ്ഞതൊക്കെ നമുക്ക് വരാവുന്ന കാര്യങ്ങളും അതുകൊണ്ട് വരുന്ന ദൂഷ്യഫലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ട്, ഹെൽത്തി ആയിട്ട് വെക്കണമെന്നുണ്ട്, ഓൾറെഡി പിമ്പിൾസ് ഉള്ള ഒരാളാണ് അവരപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ചെയ്യാൻ കഴിയുക? ഫസ്റ്റ് തിങ്, ഒരു മൈൽഡായിട്ടുള്ള ഫേസ് വാഷോ മൈൽഡ് സോപ്പോ യൂസ് ചെയ്യുക. ഒരിക്കലും ഒരു ഫോമിങ് ഫേസ് വാഷോ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള സ്പെഷ്യലി ഫോമിങ് പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ ഓവറായിട്ട് പതപ്പിക്കുന്നത് വളരെയധികം ചീത്തയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് നിർത്തി വെക്കുക. ചില കാറ്റഗറി ഫേസ് വാഷുകളുണ്ട്, അത് ഫോമിങ് ഫേസ് വാഷാണ്, അതിന് നാച്ചുറലി ഒരു പദം ഉണ്ടാവും. അങ്ങനത്തെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് പതിപ്പിക്കാൻ കുഴപ്പമില്ല. അതല്ലാതെ സോപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ അത് ഉപയോഗിച്ച് പതപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എസെൻഷ്യൽ ഓയിൽസിനെ ഒരുപാട് അത് ഡ്രെയിൻ ചെയ്ത് കളയും. അതുമൂലം നിങ്ങൾക്ക് മറ്റ് സ്കിൻ പ്രോബ്ലംസ് വരാനും ഡ്രൈനെസ് പോലത്തുള്ള പുതിയ ബുദ്ധിമുട്ടുകൾ ആഡ് ഓൺ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ എപ്പോൾ തന്നെ നിങ്ങൾ കോസ്മെറ്റിക്സ്, ലിപ്സ്റ്റിക്സ്, ഫൗണ്ടേഷൻസ്, കൺസീലേഴ്സ് ഒക്കെ ഉപയോഗിച്ചാൽ തന്നെ അത് കംപ്ലീറ്റ് വൈപ്പ് ഔട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉറങ്ങുന്നത് ഒരു ശീലമാക്കുക. നന്നായി ക്ലീൻ ചെയ്യുക, പറ്റുമെങ്കിൽ സ്റ്റീമിങ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്ത് നല്ലൊരു മോയ്സ്ചറൈസറും കൂടി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. എപ്പോഴും മനസ്സിലാക്കുക, മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞിട്ടുള്ളത് ഡ്രൈ സ്കിന്നിന് മാത്രമുള്ളതല്ല, നമ്മൾ സ്കിൻ ബാരിയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു ലെയർ മാത്രമാണ്. ഓയിലി ആയിട്ടുള്ളവർക്കും ഓയിലി അല്ലാത്ത സ്കിന്നുള്ളവർക്കും എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സ്കിന്നിന് ചേർന്ന രൂപത്തിലുള്ള ടെക്സ്ചറിലുള്ള നിങ്ങൾ ക്രീമുകൾ ഉപയോഗിക്കണമെന്ന് മാത്രം. ക്രീം, ലോഷൻ, അതേപോലെ തന്നെ ജെൽ, ഇങ്ങനെ ഒരുപാട് കാറ്റഗറീസിലും കൺസിസ്റ്റൻസിയിലും അവൈലബിൾ ആണ്. ഇത് നിങ്ങളുടെ സ്കിന്നിൻ്റെ ഹൈഡ്രേഷനെ ബേസ് ചെയ്തിട്ടുള്ള ഫോർമുലാസ് ആണ്. അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ടും ട്രൈ ചെയ്തിട്ടും നോക്കാവുന്നതാണ്. അപ്പോൾ ഈ രോഗങ്ങളും സ്കിന്നിനെ സംബന്ധിച്ചുള്ള ബാക്കി പ്രൊഡക്ട്സുകളും ഇതൊന്നും അല്ലാതെ നമ്മളെ സ്കിന്നിനെ ബാധിക്കുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അതിൽ മെയിൻലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന് നമ്മുടെ ഗട്ട് ഹെൽത്ത്, മറ്റൊന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ. ഹൈലി പൊല്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിൽക്കുക, ഫുൾ സിറ്റി ലൈഫ് സ്റ്റൈൽ വരിക, എപ്പോഴും പൊടിയായിട്ട് എക്സ്പോഷർ വരിക, അങ്ങനെയുള്ളവർക്ക് ആക്നി വരാം. നിങ്ങൾ ആ എൻവയോൺമെൻറ്റിൽ നിന്ന് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ ക്ലെൻലിനെസ് മെയിൻറ്റെയിൻ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കുറക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ മറ്റൊരു കാര്യം ഗട്ട് ഹെൽത്ത്. നമുക്ക് വയറ് സംബന്ധിച്ചുള്ള ഒരുപാട് രോഗങ്ങളുടെ ഭാഗമായിട്ടും നമുക്ക് മുഖക്കുരു വരാവുന്നതാണ്. ഫാറ്റി ലിവർ, റിക്കറൻറ്റ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഗ്യാസ്ട്രൈറ്റിസ്, വയറ് സംബന്ധമായിട്ടുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ, സ്പെഷ്യലി കുട്ടികളിലാണെങ്കിൽ ഒരിക്കലും ട്രീറ്റ് ചെയ്യാൻ കഴിയാത്ത വിരകൾ, അതായത് കണ്ടിന്യൂസ് വിരശല്യം വരുന്നുണ്ടെങ്കിലും സ്കിൻ പ്രോബ്ലംസും അതിൻ്റെ ഭാഗമായിട്ട് കുരുക്കളും വരാവുന്നതാണ്. ഇത് ആ ഒരു രോഗത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ഉറപ്പ് വരുത്തിയാലോ അതിനെന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയാലോ മാത്രമേ ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് വരുത്താൻ കഴിയുള്ളൂ. അതല്ല, ഈ പറഞ്ഞ ഡയറ്ററി ചേഞ്ചസുകൾ വരുത്തി നിങ്ങൾ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങൾ യൂസ് ചെയ്തു, അതേപോലെ തന്നെ സ്കിൻ പ്രൊഡക്ട്സിലും സൂക്ഷിച്ചു, എന്നിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് എന്താണ് ആക്ച്വലി ട്രിഗറിങ് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. അതുമായി സംബന്ധിച്ചുള്ള നിങ്ങൾക്ക് സ്പെഷ്യലി ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആക്കുക. ഇതിന് വളരെ നല്ല ട്രീറ്റ്മെൻറ്റുകൾ ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്. അതല്ല, ഇത് സംബന്ധിച്ചുള്ള മറ്റെന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്ക് ചോദിക്കാനാണെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Raihana Rasheed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.